ഹലോ സുഹൃത്തുക്കളെ, മറ്റു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ബോർഡോ മിശ്രിതത്തെക്കുറിച്ചാണ്. വർഷങ്ങളായിട്ട് ബോർഡോ മിശ്രിതത്തിൻ്റെ ഗുണനിലവാരങ്ങളൊക്കെ എനിക്കറിയാവുന്നതാണ്. അപ്പം ഞാൻ ഈ ഏലമൊക്കെ പ്ലാന്റ് ചെയ്യുന്നതിന് മുമ്പ് കൊക്കോ കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ കൊക്കോ നന്നായിട്ട് തന്നെ എല്ലാ കൊല്ലവും നമ്മൾ മരുന്നടിച്ചാണ് നിർത്തുന്നത്, പനി വരാതെ. മരുന്ന് വെച്ചാൽ ബോർഡോ മിശ്രിതമാണ്. 1% വീര്യമുള്ള ബോർഡോ മിശ്രിതം അടിച്ചാൽ ഒരു 40 ദിവസത്തിന് പിന്നെ ഒരു തരത്തിലും ഒരു കൊക്കോ പനിച്ചു പോകുന്നില്ലായിരുന്നു. നമ്മളുടെ കൂട്ട് കറക്റ്റാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പോൾ അതൊരു കുമിൾനാശിനിയാണല്ലോ. അപ്പോൾ ഇതെന്തുകൊണ്ട് ഏലത്തിന് പ്രയോഗിച്ച് കൂടാ എന്നുള്ളത് സംബന്ധിച്ച് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള സംഗതിയാണ്. എന്നാൽ ഏലമൊക്കെ ഞാൻ ആദ്യ സമയത്തൊക്കെ പ്ലാൻ ചെയ്ത സമയത്ത് ഞാൻ ഇങ്ങനെ ഇത് പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ വിഷക്കച്ചവടക്കാരുടെ ഒരു നിലപാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാ വിരിയുന്നതിനും പൂ വിരിയുന്നതിനും അറസ്റ്റാവും, പിന്നെ അത് പൂ അധികം ഉണ്ടാകത്തില്ല. അപ്പോൾ അവരുടെ വാക്ക് കേട്ട് ഞാൻ പിന്നെ അത് അടിക്കാതെയായി. ഏതായാലും ഞാനിപ്പോൾ രണ്ടും കൽപ്പിച്ച് വീണ്ടും അത് അടിക്കാൻ തുടങ്ങി. കാരണം എന്നറിയോ, അപ്പം ഞാൻ എൻ്റെ ഒരു ചിന്തയിൽ ഇതാണ്. ഇപ്പോൾ ഈ നമ്മശ്രിതം കൊക്കോയ്ക്ക് പനിപ്പ് മാറാൻ നല്ലതാണെങ്കിൽ ഏകദേശം സമാനമായ കുമിളൊക്കെ ആയിരിക്കുമല്ലോ തീർച്ചയായിട്ടും ഏലത്തെയും ബാധിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് കൺട്രോൾ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അനുഭവസ്ഥരായിട്ട് അനേകം ഏലക്കൃഷിക്കാരോട് ചോദിച്ചപ്പോൾ അവരുടെ അഭിപ്രായത്തിലും നല്ലത് ബോർഡ് മിശ്രിതം തളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നല്ല കമ്പനിയുടെ തുരിശും മേടിച്ച് അതുപോലെ തന്നെ കുമ്മായം മേടിച്ചു. കുമ്മായം മേടിക്കാൻ കഴിഞ്ഞാൽ ഇപ്പോൾ കമ്പനി തന്നെ 1 കിലോ പാക്കറ്റായിട്ട് കൊണ്ടുവരുന്നുണ്ട്, 40 രൂപ വിലയുള്ളത്. അത് നല്ല കുമ്മായത്തിൻ്റെ ഒറിജിനൽ പൊടിയാണെന്ന് അവർ പറയുന്നത്. ഏതായാലും ഞാനത് മേടിച്ചു. ഞാൻ നീറ്റെടുക്കാൻ നിന്നില്ല. പരീക്കിൻ്റെ ഇത് മേടിച്ചു, തുരിശും മേടിച്ചിട്ട് 1% വീര്യമുള്ള ബോർഡോ മിശ്രിതം ഉണ്ടാക്കി തണ്ടിലും ഇലയിലും അതുപോലെ തന്നെ കുറച്ച് ചുവട്ടിലായിട്ട് ഞാൻ പിടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം അല്ലേ, കണ്ടോ ഇത്. ഇപ്പം എൻ്റെ രൂപത്തിൽ ഇത് ഒന്നാം തരം ഒരു കുമിൾനാശിനിയാണ് വാസ്തവത്തിൽ ഈ ബോർഡോ മിശ്രിതം. അപ്പോൾ ഇതിനോടകം നിങ്ങളൊക്കെ പ്രയോഗിച്ച് നിങ്ങൾക്ക് അതിനോട് ബോധ്യം വന്നിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ള സംഗതിയെ, നമ്മുടെ അനുഭവത്തിൽ നമുക്ക് അറിയാവുന്ന ഒരു കീടനാശിനിയാണ്, സോറി, ഒരു കുമിൾനാശിനിയാണല്ലോ ഇത് അല്ലേ. അപ്പോൾ ചില ആളുകൾ ഇതിനകത്ത് കീടനാശിനികൾ കൂട്ടി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് അതിൻ്റെ എഫക്റ്റിനെ എങ്ങനെ ബാധിക്കുന്നുള്ളത് എനിക്കറിയത്തില്ല. ചിലപ്പോൾ നമ്മളിതിൻ്റെ കൂട്ടത്തിൽ വേറെ ഇതൊരു ഫംഗിസൈഡാണല്ലോ. അപ്പോൾ ഫംഗിസൈഡിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കീടനാശിനി ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് ചിലപ്പോൾ ചിലത് യോജിക്കില്ല. എനിക്കത് ശാസ്ത്രീയമായ എല്ലാ വശങ്ങളൊന്നും അറിയത്തില്ല. ചില കർഷകരങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ തന്നെ അടിച്ചു, അതിൻ്റെ കൂട്ടത്തിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ ഏതായാലും ഉണ്ടായ കായൊന്നും ഇതിനകത്തുനിന്ന് പെട്ടെന്ന് പൊഴിഞ്ഞു പോയിട്ടൊന്നുമില്ല, കണ്ടിട്ടില്ല. പിന്നെ ഇത് ചൂട് കൂടുതലാന്നൊക്കെ പറയുന്നു, പിന്നെ ചൂടുള്ള കാലാവസ്ഥ കൂടിയാണ് ഇപ്പോൾ. പക്ഷേ ഏതായാലും ഒരു നെഗറ്റീവ് എഫക്റ്റ് ഒന്നും എനിക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷേ എൻ്റെ മറ്റ് അതായത് കൊക്കോ പോണക്കുള്ള മറ്റ് ചെടികളിലൊക്കെ പ്രയോഗിച്ചിട്ട് യാതൊരു വിധത്തിലുള്ള നെഗറ്റീവ് എഫക്റ്റും ഞാൻ നിരീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് ബോർഡോ മിശ്രിതം എക്കാലത്തെ നല്ലൊരു കുമിൾനാശിനിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം കേട്ടോ. പിന്നെ ഇത് വളക്കടക്കാരതിനെ ശുപാർശ ചെയ്യാത്തതിന് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മറ്റ് കീടനാശിനികളോ അല്ലെങ്കിൽ കുമിൾനാശിനികളോ അധികം ചിലവാകുകയല്ലോ. ഇതിനെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ ഇത് കർഷകർക്ക് വളരെ അനായാസം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത് ചെയ്യും, വലിയ മുടക്കില്ലാതെ അടിക്കാനും പറ്റുന്ന സംഭവമാണല്ലോ. അപ്പോൾ ആ സാഹചര്യത്തിൽ ചിലപ്പോൾ അവരതിനെ ശുപാർശ ചെയ്യാത്തതിന് കാരണം അവരുടെ കെമിക്കലുകൾ ചിലവാകാത്തതുകൊണ്ടായിരിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇവിടെ എൻ്റെ ഈ പ്രദേശത്ത് അനവധി കർഷകർ ഇങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനും അത് പ്രയോഗിച്ചു. എനിക്കതിനകത്ത് നെഗറ്റീവായിട്ടും കാണുന്നില്ല. ഏതായാലും നമുക്കൊരു 10 ദിവസം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ എഫക്റ്റ് അറിയാൻ തക്കണം കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യത്തിൽ അനുഭവസ്ഥരാണെങ്കിൽ, അതായത് ഏലത്തിന് ബോർഡോ മിശ്രിതം അടിച്ച് നിങ്ങൾക്ക് ഇതിനു മുമ്പ് അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം ദയവായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വലിയേറെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. ബോർഡോ മിശ്രിതം ഏലത്തിനടിക്കുന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക. കാരണം ഞാൻ ആ കാര്യത്തിൽ ഒരു പുതിയ ആളായതുകൊണ്ട് എനിക്ക് വലിയ ഒരു ഗ്രാഹ്യമില്ല അതിന് ഏലത്തിനടിച്ച്. ഏതായാലും കൊക്കോയ്ക്കൊക്കെ അടിച്ച് എനിക്ക് നല്ല പരിചയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ എഫക്റ്റ് അറിയുകയും ചെയ്യാം. അപ്പോൾ ഏതായാലും നിങ്ങൾ നിങ്ങളുടെ അനുഭവം ഒന്ന് ഷെയർ ചെയ്യാൻ തക്കൊണ്ട് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റു ചില കൂടുതൽ വിഷയങ്ങളായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.